കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ പ്രാദേശിക പങ്കാളിത്തം വീണ്ടും ചർച്ചയാവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രാദേശിക സമൂഹങ്ങളുടെയും പിന്തുണയോടുകൂടി മാത്രമേ കേരളത്തിൽ ടൂറിസം പുതിയ തലത്തിലെത്തുകയുള്ളൂ എന്നാണ് വിലയിരുത്തൽ. ഒരു കാലത്ത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയായിരുന്ന കേരളത്തിലെ ടൂറിസം മേഖല ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഒരു പുതുമയും മുന്നോട്ട് വയ്ക്കാൻ കേരള ടൂറിസത്തിന് സാധിച്ചിട്ടില്ല. തൊഴിൽ മേഖല എന്ന നിലയിലും ടൂറിസം രംഗം ആകർഷണീയമല്ലാതായി എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ടൂറിസത്തിന്റെ പേരിലുള്ള അനിയന്ത്രിതമായ നിർമ്മാണങ്ങളും കടന്നുകയറ്റങ്ങളും കേരളത്തിന്റെ പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ആഘാതങ്ങളും ചെറുതല്ല. ഉത്തരവാദിത്ത ടൂറിസം എന്ന് കുറെ നാളായി നാം പറയുന്നുണ്ടെങ്കിലും ഇത് പലപ്പോഴായി പ്രാദേശിക വിഭവങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്നത് മാത്രമായി ചുരുങ്ങുന്നു. ഒരു ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇതിനും വലിയ സാധ്യതകളില്ല. ഈ സാഹചര്യത്തിലാണ് ടൂറിസം മേഖലയിലെ പ്രാദേശിക പങ്കാളിത്തം വീണ്ടും ചർച്ചയാകുന്നത്. പഞ്ചായത്തി രാജ് നിയമപ്രകാരം ടൂറിസം മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുപ്പതോളം അധികാരങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്നില്ല. വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് ലഭിക്കേണ്ട നികുതി പോലും പഞ്ചായത്തുകൾക്ക് പിരിച്ചെടുക്കാനാകുന്നില്ല. ടൂറിസം പദ്ധതികളുടെ ആസൂത്രണത്തിലും നടത്തിപ്പിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലൂടെ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകൂ. ഓരോ പ്രദേശത്തെയും ഗ്രാമസഭകളിൽ ചർച്ച ചെയ്തു വേണം പദ്ധതികൾ നടപ്പിലാക്കാൻ. സാധാരണക്കാരുടെ ആശങ്കകൾ പങ്കുവെക്കാനും ഇതോടെ അവസരം ലഭിക്കും. പ്രാദേശിക പങ്കാളിത്തത്തോടെയുള്ള ടൂറിസം വികസനത്തിനെ സ്ഥായിയായി നിലനിൽപ്പുള്ളൂ എന്ന് വിദഗ്ധർ പറയുന്നു.
സാധാരണക്കാരൻ്റെ പങ്കാളിത്തം എങ്ങനെ ടൂറിസത്തിൽ കൊണ്ടുവരാമെന്നുള്ളതാണെന്ന് തോന്നുന്നു പ്രധാനപ്പെട്ട ചോദ്യം. ആ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് നടക്കുന്ന ഉത്തരവാദിത്ത ടൂറിസവും എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ പരാജയം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ചും കേരളത്തിലെ പഞ്ചായത്തുകളുടെ ഒരു പങ്കാളിത്തം ഉത്തരവാദിത്ത ടൂറിസത്തിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഇന്ന് ഉത്തരവാദിത്ത ടൂറിസം കേരളത്തിൽ ഊന്നുന്നത് പ്രാദേശിക ജനതയ്ക്ക് എത്രത്തോളം പച്ചക്കറി അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങൾ സപ്ലൈ ചെയ്യുക എന്നുള്ള ഒരു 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 അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
നിലവിൽ ചെറുകിട ഷോപ്പുകൾ, ടാക്സി തുടങ്ങിയ മേഖലകളിലൂടെ മാത്രമാണ് സാധാരണക്കാർക്ക് ടൂറിസം രംഗത്ത് നിന്നും വരുമാനം ലഭിക്കുന്നത്. ടൂറിസം രംഗത്തെ ഏറ്റവും വലിയ വരുമാനം സന്ദർശകർക്ക് താമസമൊരുക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നത്. ഇതിൽ സാധാരണക്കാർക്ക് കാര്യമായ പങ്കാളിത്തമില്ല. എന്നാൽ ഹോം സ്റ്റേകൾ വ്യാപകമാക്കുന്നതിലൂടെ മാത്രമേ പ്രാദേശിക ജനതയ്ക്ക് ഈ വരുമാനത്തിന്റെ വിഹിതം ഉറപ്പുവരുത്താനാകൂ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നല്ല വീടുകൾ ധാരാളമായുള്ള കേരളത്തിൽ ഹോം സ്റ്റേകളുടെ സാധ്യത ഇനിയും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ശരിയായ രീതിയിലുള്ള പരിശീലനത്തിന്റെ അഭാവമാണ് ടൂറിസം മേഖലയിൽ സാധാരണക്കാരുടെ പങ്കാളിത്തത്തിന് മറ്റൊരു തടസ്സം. ഇതിനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്.
ഇപ്പോഴും കേരള ടൂറിസം എന്താ പറയുക, മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വളരെയധികം ഉദ്യോഗസ്ഥരുടെ എന്താ പറയുക, അല്ലെങ്കിൽ ഒരു വികേന്ദ്രീകരണം ഒട്ടും നടപ്പിലാക്കാത്ത ഒരു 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 വകുപ്പാണ് ടൂറിസം വകുപ്പ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അത്തരമൊരു വികേന്ദ്രീകരണം നടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ടൂറിസം പദ്ധതികളെക്കുറിച്ച് ഗ്രാമസഭ ചർച്ച ചെയ്യുകയും സാധാരണ ആളുകളുടെ എന്താ പറയുക പങ്കാളിത്തം അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ഉത്കണ്ഠകൾ കൂടെ ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു ടൂറിസം വികസനമാണ് ഇവിടെ നടക്കേണ്ടത്. അത്തരമൊരു ടൂറിസം വികസനത്തിന് മാത്രമേ ഒരു സ്ഥായിയായിട്ടുള്ള ഒരു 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 നിലനിൽപ്പുള്ളൂ.
കേരളത്തിന്റെ ജലവും മണ്ണും വായുവും മലിനമാക്കുന്ന കേന്ദ്രീകൃത ടൂറിസം വികസന സങ്കല്പത്തിൽ മാറ്റം വരുത്തി പ്രാദേശിക പങ്കാളിത്തം ഉറപ്പാക്കിയാലേ ഈ മേഖലയ്ക്ക് ഇനി മുന്നോട്ട് പോകാനാകൂ.